ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്യുന്നത് Cherupuzha panchayat T I Madhusoodanan M L A. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Pulingoth ആധുനിക രീതിയിലുള്ള ഗ്രൗണ്ട് നിർമ്മിക്കുന്നത് മലയോരത്ത് പുതിയ താരങ്ങളെ വാർത്തെടുക്കാൻ ലക്ഷ്യമിട്ടാണെന്ന് T I Madhusoodanan M L A. കായിക രംഗത്ത് വളർന്നുവരുന്ന താരങ്ങൾ കുറ്റമറ്റ രീതിയിൽ പരിശീലനം നൽകിയാൽ ഒട്ടനവധി മികച്ച താരങ്ങളെ ഉണ്ടാക്കാൻ കഴിയുമെന്നും മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ചുണ്ട വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനായി ഗ്രൗണ്ട് നിർമ്മിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
ഈ ഗ്രൗണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഞാൻ ഈ നിൽക്കുന്ന ഇത്. ഇത് നിങ്ങളെല്ലാവരും ഇതിൻ്റെ കെട്ടും കാര്യങ്ങളുമെല്ലാം കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്. നമ്മളിതിൻ്റെ വലിയൊരു പിന്നെ ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പുളിങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിന് വേണ്ടി നമ്മൾ നീക്കിവെച്ചത് മൂന്ന് കോടി രൂപയാണ്. അതിൻ്റെ പണി ഏറ്റവും ഭദ്രമായ രീതിയിൽ ഈ ഗ്രൗണ്ട് ഭാവിയിൽ വലിയ താരങ്ങളെ ഉണ്ടാക്കാൻ പാകത്തിൽ അവർക്ക് പ്രയോജനകരമാവുന്ന രീതിയിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. കാരണം ഇതിൽ ഞങ്ങൾ പ്രാമുഖ്യം കൊടുക്കാൻ വേണ്ടി കാരണം ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്യുന്നൊരു മേഖല ഈ cherupuzha ഗ്രാമപഞ്ചായത്താണ്. ഓൾ ഇന്ത്യ വോളിയിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഈ ചെറുപുഴക്കാരൻ ജോബി ജോസഫ്.
ജോബിയുടെ വീട് ഇവിടെയാണ്. ജോബിയുടെ വീട് ഇതിൻ്റെ താഴെ. അതെ.
ഇതിന് താഴെയാണ് ജോബിയുടെ വീട്. വളരെ പരിമിതമായിട്ടുള്ള ഷൈനിങ് സ്റ്റാറിൻ്റെ ഒരു ഗ്രൗണ്ടിലാണ് അയാൾ കളിച്ചു അദ്ദേഹം കളിച്ചു വന്നത്. ഇവിടെ നിന്നാണ് ഇൻ്റർനാഷണൽ ബാഡ്മിൻ്റൺ ഇതിൽ ട്രീസ ജോളി, ഞങ്ങളിപ്പോൾ kerala ഗവൺമെൻറ് മുന്നിൽ അവർക്ക് ജോലി കേരളത്തിൽ കിട്ടണമെന്നുള്ള നിലയിൽ നടപടികൾ പൂർത്തിയായിട്ട് വരികയാണ്. ആ ചെറുപ്പക്കാരി ഇന്ന് ഇന്ത്യയുടെ അഭിമാനമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാപ്പൊയിൽ സ്കൂളിലാണ് സ്കൂളുകാരാണ് ജില്ലാ കായിക മേഖലയിലും സ്റ്റേറ്റ് കായിക മേഖലയിലും ഏറ്റവും മികച്ച വിജയങ്ങൾ നേടിയത്. കോഴിച്ചാൽ സ്കൂളുകാർ ഏറ്റവും മികച്ച വിജയം ജില്ലാ കായിക മേഖലയിൽ നേടി. ഒരു കുളം പോലും ഇല്ലാത്തവരാണ് നീന്തൽ പിന്നെ ചാമ്പ്യൻഷിപ്പ് നേടി തിരിച്ചു വരുന്ന അനുഭവം ചെറുപുഴയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള തീരുമാനമാണ്.
മലയോരത്തെ സ്കൂളുകളിൽ ഇതിനായി സൗകര്യമൊരുക്കും. കർണാടക റവന്യൂവുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി രൂപ ചിലവിലാണ് പാലം നിർമ്മിക്കുന്നതെന്നും ജനങ്ങളുടെ ആവശ്യം നാടിന്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യമാണെന്നും അത് ഏറ്റെടുത്ത് നിർവഹിക്കുക എന്ന ലക്ഷ്യമാണ് നടപ്പിലാക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
പ്രാപ്പോയിലായാലും കോഴിച്ചാൽ ഹയർ സെക്കൻഡറിയിലായാലും ഇവിടെയായാലും എല്ലാം കളിസ്ഥലങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള തീരുമാനം നമ്മൾ നടപ്പിലാക്കിയത്. മൂന്ന് കോടിയുടെ വർക്ക് നടക്കുന്ന സൈറ്റിൽ നിന്നാണ് ഈ ഇവരൊക്കെ ഇതൊക്കെയാണല്ലോ പറയുക എന്താ ഈ ഗവൺമെൻറ് ചെയ്തതെന്ന്. അതിൻ്റെ ഉത്തമമായിട്ടുള്ള തെളിവാണ് നാളെ ഇന്ത്യക്കും കേരളത്തിനും അഭിമാന താരങ്ങളെ വാർത്തെടുക്കുന്നതിന് വഴിയൊരുക്കുന്ന രീതിയിൽ കായിക മേഖലയിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. രണ്ട് ഒരു സ്കൂളിന്, പ്രാപ്പൊയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് അതിൻ്റെ മോഡൽ പ്രീ പ്രൈമറി ഉൾപ്പെടെയുള്ള മേഖലയ്ക്ക് വേണ്ടി മൂന്ന് കോടി രൂപ നമ്മൾ അനുവദിച്ചു. അതിൻ്റെ പ്രവൃത്തികൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ നമ്മുടെ ഇവിടുത്തെ റവന്യൂ കർണാടക ഫോറസ്റ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മേഖലയിൽ മീന്തുള്ളി പാലം രണ്ട് കോടി രൂപയുടെ പ്രവൃത്തിയാണ്. പിന്നെ മറ്റൊരു പാലം കോഴിച്ചാൽ പാലം, ഇത് രണ്ടും പണി പൂർത്തിയാവുന്നു. ഒരു പാലം പണി പൂർത്തിയായി അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് നമ്മളിപ്പോൾ പോവുകയാണ്. നമ്മൾ അനുവദിച്ച് ആ പണി പാലം പണി ഏറെക്കുറെ പൂർത്തീകരണത്തിലേക്ക് വരികയാണ്. അതും നന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.